ഓനീസാ ramsa, ഈണം ദൗറേ സാവേ. കർത്താവിൻ്റെ ദാനങ്ങളൊന്നും വിസ്മരിക്കരുത്. ഈശോ മിശിഹാ കർത്താവേ, പാവനമാ നിൻ സ്ലീവായാൽ രക്ഷിതയാം നിൻ തിരുസഭയും വിലയേറും നിൻ രക്തത്താൽ വാങ്ങിയെടുത്തോരജഗണവും നീതിയെഴുന്ന പുരോഹിതനാ നിന്നിൽ ശരണം തേടുന്നു. ശ്രേഷ്ഠ പുരോഹിതനീശോയെ, നന്ദി നിറഞ്ഞൊരു മണിമകുടം വിശ്വാസത്തോടർപ്പിക്കും. നിന്റെ ജനത്തിൽ കനിയണമേ. അവനാണു നിന്റെ നാഥൻ, അവനെ നമിക്കുക. ഈശോ മിശിഹാ കർത്താവേ, നിന്നുടെ വലുതാ വിനയത്താൽ നിൻ പ്രിയ സഭയുയർത്തി നീ മഹിമാപൂരിതവരനാകും. നിൻ തിരുമുൻപിൽ തിരുസഭയാ വധുവണയുന്നതി സ്നേഹമോടെ മോദം പൂണ്ടു പുകഴ്ത്തുന്നു. സത്യത്തിൻ്റെ കരുത്തേറും കോട്ടയിൽ അവളെ കാക്കണമേ. നീതിയെഴുന്ന പുരോഹിതരാൽ അവളിൽ ശാന്തി വിതയ്ക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ഈശോ മിശിഹാനാഥ, നീ പാവനമാമീ ഭവനത്തെ നിന്നുടെ വാസസ്ഥലമാക്കി നിന്റെ കരത്താൽ അതിനെ നീ നൂതനമാക്കി തീർക്കണമേ. ആകുലമാനസരർപ്പിക്കും കണ്ണീർ കൈക്കൊണ്ടിടണമേ. ഉന്നതമാ നിൻ നാമത്തിൽ ഈ ഭവനത്തിലണഞ്ഞവരും സ്ലീവായാൽ പരിരക്ഷിതരും നിൻ തുണ നേടി വിളങ്ങട്ടെ.